പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ ശക്തമായ ഓറ ഉള്ളവരുടെ പത്ത് ലക്ഷണങ്ങൾ എന്നുള്ളതാണ്. അതെ, അപ്പൊ ഇന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം എന്താണ് ഓറ, ഇനിയും ആ ഓറ ക്ലെൻസ്ഡ് ആയാൽ അല്ലെങ്കിൽ അത് ശക്തമായിട്ടുണ്ടെങ്കിൽ എന്തെല്ലാമാണ് ഒരു വ്യക്തിയിൽ സംഭവിക്കുന്നത് അല്ലെങ്കിൽ നിലവിലുള്ളത്, ഇതെങ്ങനെയൊക്കെയാണ് ഓറയിലെ മൂല്യച്യുതി ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ശോഷണം ഉണ്ടാകുന്നത്, Energy ലോസ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതിനെ എങ്ങനെ റീപ്രൊഡ്യൂസ് ചെയ്യണം, എങ്ങനെ നിലനിർത്തണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള പോയിന്റുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യാവസാനം ശ്രദ്ധിച്ച് കേൾക്കുക, പ്രധാനപ്പെട്ട പോയിന്റുകൾ നോട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. ഓക്കെ, ഞാനിത് പറഞ്ഞു പോകുമ്പോൾ പലരിലും ഇതിലെ ഈ പത്ത് പോയിന്റുകളിൽ പലതുമൊക്കെ ഉണ്ടാവാം, പല സന്ദർഭങ്ങളിലും കയറി ഇറങ്ങിയൊക്കെ വന്നിട്ടുണ്ടാവാം. പക്ഷെ സ്റ്റഡിയായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്തുമ്പോഴാണ്, നിലനിർത്താൻ സാധിക്കുമ്പോഴാണ് ഒരു വ്യക്തിയിൽ എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധിയും ഈ മനുഷ്യജന്മം കിട്ടിയിട്ട് ഉണ്ടാവുകയുള്ളൂ. അതിന് മറ്റെങ്ങും തേടിപ്പോകേണ്ടതായിട്ടില്ല. നമ്മളിൽ നമ്മളെ ഒന്ന് കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ ഓറിക് ബോഡിയെ മെയിൻറ്റെയിൻ ചെയ്ത് അതിൻ്റെ ശക്തി കൂട്ടി മുമ്പോട്ട് കൊണ്ടുപോയാൽ മതി. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇത്രത്തോളം പ്രസക്തമാകുന്നത്. അതുകൊണ്ട് ആദ്യ അവസാനം ശ്രദ്ധിച്ച് കേൾക്കുക, നമ്മുടെ വരും തലമുറകളിലേക്ക് ഇത് പകർന്നു കൊടുക്കുക. ആദ്യം മനസ്സിലാക്കുക എന്താണ് ഓറ. ജീവനുള്ള ജീവജാലങ്ങളുടെ എല്ലാം ശരീരം എന്ന് പറയുന്നത്, ജീവനുള്ളതെന്ന് പറഞ്ഞാൽ സസ്യലതാദികളടക്കം പക്ഷിമൃഗാദികളും മനുഷ്യരും എല്ലാം ജീവനുണ്ടോ, മൂന്ന് കാര്യങ്ങൾ അതിൽ കണ്ടെയ്ൻ ചെയ്ത് അടങ്ങിയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ലൈഫ്, ജീവിതം എന്ന് പറയുന്നത്. ഒന്ന് സ്ഥൂലം അല്ലെങ്കിൽ സോളിഡ് എന്ന് പറയും. മറ്റൊന്ന് ഈ സോളിഡായിട്ടുള്ള വസ്തുവിൽ ലിക്വിഡായിട്ടുള്ള അംശം, ദ്രാവക അംശമുണ്ട്. പിന്നെ Energy, ഊർജം. ഈ മൂന്ന് ഘടകങ്ങളും അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ജീവനുള്ള എല്ലാ ജീവജാലങ്ങളും. ഇപ്പൊ നമ്മുടെ ശരീരം നോക്കിക്കോളൂ, നമ്മുടെ ശരീരത്തിൽ ഇത് സ്ഥൂലമാണ് അല്ലെങ്കിൽ സോളിഡാണ്. ഇതിനുള്ളിൽ എൺപത്തിരണ്ട് ശതമാനത്തോളം ജലാംശമാണ്. പിന്നോ നമുക്ക് ചലിക്കണമെങ്കിൽ ഊർജം വേണം, പല വിധത്തിലുള്ള ഊർജം. ചിന്തിക്കണമെങ്കിൽ ഊർജം വേണം, കാണണമെങ്കിൽ ഊർജം വേണം, എഴുന്നേറ്റ് നടക്കണമെങ്കിൽ, അങ്ങനെ ജീവിതത്തിൽ എന്തും നേടുന്നത് ഊർജത്തിലൂടെയാണ് അല്ലെ. ഈ മൂന്ന് ഘടകങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കുറവോ ഇല്ലാതെയോ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്തിൽ വേണ്ട വിധത്തിൽ ജീവിക്കുന്നില്ല. പൂർണ്ണമായിട്ട് ഊർജം പോയാൽ മരിച്ചു എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഊർജത്തെ മാത്രം വിഭജിക്കാനോ കാണാനോ പറ്റില്ല. But we can use and feel. അനുഭവിക്കാനും ഫീൽ ചെയ്യാനും ഉപയോഗിക്കാനും സാധിക്കും. അതാണ് ഊർജത്തിന്റെ പ്രത്യേകത. അതിനെ മുറിക്കാൻ പറ്റില്ല, വിഭജിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങളിലും ഈ ഓറ അല്ലെങ്കിൽ ഊർജം ഉണ്ട്, ഊർജ പ്രസരണമുണ്ട്. ഇതെല്ലാത്തിലുമായിട്ട് കണക്റ്റഡ് ആണ്. സകലമാന വസ്തുവിലും ജീവനുള്ളതുമായിട്ട് കണക്റ്റഡ് ആണ്. കാരണം അതിനെ മുറിക്കാൻ പറ്റില്ല.
ഇതില് ജീവജാലങ്ങളിലുള്ള ആ Energy ഫീൽഡ് അവിടെ തന്നെ അധികം എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കില്ല. പക്ഷെ മനുഷ്യന്റെ ശരീരത്തിലെ ഓറയ്ക്ക് ഹൈലി പവർഫുള്ളാണ്, അത് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കും. സസ്യങ്ങളിൽ ചില ചില സസ്യങ്ങളിൽ ഈ Energy ലെവൽ അതിന്റെ സറൗണ്ടിങ്സിൽ കൂടി നിൽക്കുന്നു. ഉദാഹരണം ദേവസസ്യമാണ് തുളസി. തുളസിയുടെ പരിസരത്തേക്ക് ഓറ ഡിറ്റക്ഷൻ ഡിവൈസ് കൊണ്ടുപോയി പെട്ടെന്ന് വൈഡായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ ഈ ഓറ ക്ലെൻസിങ് ആൻഡ് ഡിറ്റക്ഷൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഒരു വ്യക്തിയെ ഡിറ്റക്ട് ചെയ്യുന്നത്. അപ്പൊ സസ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൽമരം അല്ലെങ്കിൽ തുളസി സസ്യത്തിനൊക്കെ അടുത്ത ആ പ്രസൻസ് കൂടുതലായിരിക്കും. അപ്പൊ മനുഷ്യരിൽ എല്ലാ മനുഷ്യരിലും ഈ പറയുന്ന ഓറയുടെ ലെവല് വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള മനുഷ്യർക്കാണ്. അത് ഏത് ജാതി മത കളറ് വർണ്ണ വ്യത്യാസം ഒന്നുമില്ല. മനുഷ്യനായിട്ടൊരു ജന്മമുണ്ടോ അത് ഹൈലി പവർഫുൾ ആയിട്ടുള്ള ഓറകളുടെ ഉടമയാണ്. അതിനെ നമ്മൾ അറിയാതെ പോകുന്നു, അതിനെ പരിപോഷിപ്പിക്കാൻ പറ്റാതെ പോകുന്നതാണ് ഒരു വ്യക്തിയിലെ ഏറ്റവും വലിയ അപജയം. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം അത്ര പ്രസക്തമാകുന്നത്. അപ്പോൾ ഓറ ആ പവർ നിങ്ങളുടെ ഡെവലപ്ഡ് ആണെങ്കിൽ, പവർഫുൾ ആണെങ്കിൽ, ക്ലെൻസ്ഡ് ആണെങ്കിൽ, അങ്ങനെ ക്ലെൻസായി ശുചീകരിച്ച് നിലനിർത്തുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും മറ്റ് സാധാരണക്കാരെക്കാട്ടും. ഇത് ചില വേളകളിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും ചില ഇതൊക്കെ നിഴലിക്കും. ഇടക്കാലം കൊണ്ട് ചില ചില സന്ദർഭങ്ങളിൽ ക്ലെൻസ് ആകുന്ന സമയത്ത് ഇതൊക്കെ അനുഭവവേദ്യമാകും. അതിൽ ഒന്നാമത്തത്, ഇങ്ങനെയുള്ള ചില പേഴ്സണാലിറ്റികൾ ഐഡന്റിറ്റി ചെയ്യപ്പെടും എന്നുള്ളതാണ്. എവിടെ പോയാലും മറ്റ് വ്യക്തികൾ ഒരു ക്രൗഡുള്ള സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ചൈതന്യം ഇവരിൽ ദർശിക്കാൻ സാധിക്കും. അവരെ പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കും, അവരുടെ അടുത്തേക്ക് ആൾക്കാർ വരാനായിട്ട് താല്പര്യം പ്രകടിപ്പിക്കും, ഒന്ന് ചേർന്ന് നിൽക്കാൻ. പിന്നെ ഇവർക്ക് അസാമാന്യമായിട്ടുള്ള ഈ പറയുന്ന മറ്റു പരിസരത്തെ വീക്ഷിക്കാനുള്ളൊരു കഴിവുണ്ടാവും, പുറമേയുള്ളവർ അറിയില്ല. ഇപ്പൊ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവരിലേക്ക് മറ്റുള്ളവർ ആകർഷിക്കപ്പെടുന്നു, ഒരു സൗന്ദര്യം ഇവർക്കുണ്ടാവും, ഒരു ചൈതന്യം ഉണ്ടാവും. പുറമേയുള്ള മുഖസൗന്ദര്യത്തിലപ്പുറം ഒരു ഉള്ളുകൊണ്ടുള്ള എല്ലാ തലത്തിലുമുള്ള ചൈതന്യത്തെയാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. അത് ഈ വ്യക്തിയിൽ പൊതുവെ ഉണ്ടായിരിക്കും. നമ്പർ വൺ. നമ്പർ ടു എന്ന് പറയുന്നത്, ഇവരെപ്പോഴും ഇവർക്കെപ്പോഴും ഒരു ഇമ്മ്യൂണിറ്റി പവർ കൂടുതലായിരിക്കും, പ്രതിരോധ ശക്തി മനസ്സിനും ശരീരത്തിനും. അങ്ങനെ ഇങ്ങനെയുള്ള അസുഖങ്ങളോ മറ്റുള്ള ഡിസ്റ്റർബൻസ് ഇവരെ ബാധിക്കില്ല. ഇപ്പൊ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ പ്രതിരോധ ശക്തി കുറവുണ്ട്, എന്ത് സംഭവിക്കുന്നു? ഇല്ലാത്ത അസുഖങ്ങളെല്ലാം ചാടിപ്പിടിക്കും. സ്ഥിരമായിട്ട് അസുഖങ്ങൾ പലതും ഇങ്ങനെ നിലനിൽക്കുന്നു. എന്താ? ശരീരത്തിന്റെ ബോഡിയുടെ പ്രതിരോധ ശക്തി കുറവുള്ളതുകൊണ്ടാണ്. പക്ഷെ മനസ്സിന്റെ പ്രതിരോധ ശക്തി ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, അലസ, ഒന്നും ക്ലാരിറ്റി കിട്ടാതെ വരിക, ഇതെല്ലാം ഈ Energy ലെവലിന്റെ ഓറയുടെ ഇമ്മ്യൂൺ സിസ്റ്റം തകരാറാകുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താകുന്നു? കൂട്ടിയാലോ ഇതൊന്നും അവരെ ബാധിക്കില്ല. അതാണ് രണ്ടാമത്തെ, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇമ്മ്യൂൺ സിസ്റ്റം കൂടുതലായിരിക്കും, പ്രതിരോധ ശക്തി കൂടുതലായിരിക്കും. മൂന്നാമത്തത്, ഇവരിൽ നിന്ന് എപ്പോഴും സദാ ഒരു ഇന്നർ വോയിസ് വന്നുകൊണ്ടേയിരിക്കും.
മറ്റുള്ളവർക്കില്ലാത്ത എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിന്റെ കാരണം ഇതാണ്, അല്ലെ മറ്റുള്ളവർ ചിന്തിക്കാത്ത പല കാര്യങ്ങളും അവരുടെ ഉള്ളിൽ നിന്നും ഒരു ഇന്നർ വോയിസ് വരും. കൃത്യസമയത്ത് ചില ഗൈഡ് ലൈൻസുകൾ, അകത്തിരുന്ന് ചില നിർദ്ദേശം തരിക എന്ന് പറയും. അതോടൊപ്പം തന്നെ ഇവർക്കൊരു ഹീലിംഗ് പവർ ഉണ്ടായിരിക്കും, ഒരു സൗഖ്യദായകരായിരിക്കും. അവരുടെ അടുത്തോട്ട് ആൾക്കാരെന്തെങ്കിലും വന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെന്നില്ലാത്തൊരു ആശ്വാസം ഫീൽ ചെയ്യുന്നുണ്ട്. പലരും വന്ന് ഇവരുടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ആ സംസാരിക്കുന്നവർക്കും അറിയത്തില്ല എന്തിനാ ഞാനീ സംസാരിക്കുന്നത്. ഇവരുടെ അടുത്ത് വരുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു ഫീലാണ്, ഒരു ഹീലിംഗ് പവർ ഈ ഓറ എക്സ്പാൻഡ് ചെയ്തിട്ടുള്ളവർക്കുണ്ടാവും എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഓറ അത്രത്തോളം എക്സ്പാൻഡ് ചെയ്തിരിക്കുന്ന ഇവരെ ഇവരിലേക്ക് മറ്റ് പ്രതിരോധ ശക്തികൾ കടന്നു വന്നു കഴിഞ്ഞാൽ അവർക്കുള്ള തിരിച്ചടി ഉടനെ കിട്ടും. എന്ന് പറഞ്ഞാൽ ഓറ എക്സ്പാൻഡ് ചെയ്തിരിക്കുന്ന വ്യക്തികളെ ആരെങ്കിലും വിഷമിപ്പിച്ചാൽ, മറ്റുള്ളവർ വിഷമിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉടൻ തന്നെ അവരുടെ കാർമിക് എഫക്റ്റ് ജനറേറ്റ് ചെയ്ത് അവർക്ക് ദുരിതം ഉണ്ടാക്കുന്നു, അവരെ ഇല്ലാതാക്കും പലപ്പോഴും. അതാണ് ഈ പറയുന്ന നാലാമത്തെ ഒരു പ്രത്യേകത. അഞ്ചാമത്തെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് പലപ്പോഴും ഈ മാനിഫെസ്റ്റേഷൻ, ഏത് കാര്യവും പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി തിരിച്ചാൽ നടക്കും എന്നുള്ളതാണ്. ഒരു ദിവസം തന്നെ പല കാര്യങ്ങളും ചിന്തിച്ച് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സാധിക്കുന്നു. മാത്രമല്ല അന്ന് നമ്മൾ പ്ലാൻ ചെയ്തതിൽ അപ്പുറമുള്ള കാര്യങ്ങളും കൂടുതൽ കൂടുതൽ ഓർത്ത് കണ്ടു ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഓറിക് ബോഡി ഡെവലപ്പ് ചെയ്ത് വരേണ്ട മറ്റൊരു പ്രത്യേകത. അടുത്തത് ഈ അഞ്ചാമത്തെ എന്ന് പറ ആറാമത്തെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ അല്ലെങ്കിൽ ജീവജാലങ്ങൾ, പക്ഷികൾ, ഇവരൊക്കെ വളരെ സൗഹൃദത്തോടു കൂടി ഇവരോട് പെരുമാറും, സ്നേഹത്തോടെ പെരുമാറും. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചാടി വീഴും ഇവരിലേക്ക്. കാരണം അവരുടെയൊക്കെ ഓറ വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പം നിങ്ങളുടെ ഓറ അത്രത്തോളം ട്രാൻസ്പെറൻ്റ് ആണെങ്കിലോ അതുമായിട്ട് അലൈൻഡ് ആകുന്നു എന്നുള്ളതാണ്. ഇതിലൂടെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും നിങ്ങളൊരു ഓറിക് ബോഡി ഓറ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായിട്ടും. പിന്നെ പ്രപഞ്ചത്തിലേക്ക്, അതായത് ഏഴാമത്തെ കേസ്, പ്രപഞ്ചത്തിനോടൊരു വല്ലാത്തൊരു സ്നേഹം ഉണ്ടാവും. പ്രകൃതിയോടും പ്രപഞ്ചത്തിലും അവിടെയുള്ള വസ്തുക്കളെയൊക്കെ സംബന്ധിച്ച് ചേർന്ന് നിൽക്കാനോ അതിലൂടെ യാത്ര ചെയ്യാനോ അവിടെയൊക്കെ പോയി കഴിയാനോ ഒക്കെയുള്ളൊരു മനസ്സിനൊരു വാഞ്ച ഈ ഓറ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന, നല്ല പൊതുവിൽ ചേർന്ന് നിൽക്കുന്നവരിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, പല സ്ഥലങ്ങളിലും ആദ്യമായിട്ട് പോകുന്ന സ്ഥലമാണെങ്കിലും അവിടെ ചെല്ലുമ്പോൾ എന്തെന്നില്ലാത്തൊരു ഗ്രഹാതുരത്വം ഫീൽ ചെയ്യും. ഞാനിത് പണ്ട് ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഞാൻ പണ്ട് ഇവിടെ പെരുമാറിയിരുന്ന സ്ഥലമാണല്ലോ, ഇവിടെ ജീവിച്ചിരുന്ന സ്ഥലമാണല്ലോ എന്നൊക്കെ ഒരു തോന്നൽ, വല്ലാത്തൊരു നോസ്റ്റാൾജിക് ഫീലിംഗ്. പക്ഷെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇവർ പോകുന്നത് അവിടെ. പെട്ടെന്ന് അതുമായിട്ട് കണക്ട് കിട്ടും. ചില വ്യക്തികളെ എത്ര വിദേശത്താണേലും എത്ര ദൂരെയുള്ളവരാണെങ്കിലും കാണുമ്പോൾ പെട്ടെന്ന് അവരുമായിട്ട് അലൈൻഡ് ആകുന്നു. ഒരു ആത്മബന്ധം എന്ന് പറയുന്നത് ഈ ഓറ എക്സ്പാൻഡ് ആയിട്ടുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് അനുഭവവേദ്യമാകുന്നു എന്നുള്ളതാണ്. പിന്നെ അടുത്തത് ഒമ്പതാമത്തെ സംഭവം, ഇവർക്ക് അഡാപ്റ്റബിലിറ്റി എന്ന് പറയുന്ന സംഭവം ഉണ്ടാകും. ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെട്ടു പോകാനായിട്ടുള്ള ഒരു ഇന്നർ മെച്യൂരിറ്റി ഉണ്ടാകും.
ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള വ്യക്തികൾ എങ്ങനെ പെരുമാറിയാലും ഉടനെ നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഓറ ഡെവലപ്പായ വ്യക്തിയുടെ ഉള്ളിൽ തന്നെ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോയേക്കാം തൽക്കാലം എന്നുള്ള ഒരു ചിന്ത കയറി വരും. ഒരു അഡാപ്റ്റബിലിറ്റി എന്ന് പറയും. ഏത് സാഹചര്യത്തോടും അഡാപ്റ്റ് ചെയ്യാനുള്ളൊരു കഴിവ് ഓറ എക്സ്പാൻഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക്, തെളിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് ഇവരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു ഡിവൈൻ നോളജ്, ഇത്രയും നാൾ നമ്മൾ പഠിച്ചത് മനസ്സിലാക്കിയാലും അപ്പുറമുള്ള ചില അറിവുകൾ ഇടയ്ക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇവര് എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. ചിലപ്പം ഇപ്പം ഈ ഒരു ആധുനിക കാലത്ത് വീഡിയോയിലൂടെയൊക്കെ ആയിരിക്കും. പലരും എന്നോട് പറയാറുണ്ട്, ഞാൻ ഇന്ന് അറിയാൻ ആഗ്രഹിച്ച കാര്യമാണ് സാറേ ഇന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നു. ഒരു കണക്ഷനാണ്, കണക്ടിവിറ്റിയാണ്. ഈ പ്രപഞ്ചം ഇതുമായിട്ട് എല്ലായിട്ടും കണക്റ്റഡ് അല്ലേ, അലൈൻഡ് ആണ്. അപ്പൊ ആ ഇങ്ങനെയുള്ള വ്യക്തികൾ ചിന്തിച്ച ഉടനെ തന്നെ അതിനാവശ്യമായ ഉത്തരം ഏതെങ്കിലും വിധത്തിൽ അവരിലേക്ക് എത്തപ്പെടുന്നു. അതിനുള്ള ആൾക്കാരെ ഇവരുടെ മുന്നിൽ ഇട്ട് തരുന്നു, കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയുള്ള ചില പൊതുവായിട്ടുള്ള സ്വഭാവങ്ങൾ ഈ ഓറ ഡെവലപ്പ് ചെയ്തിട്ടുള്ള വ്യക്തികൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കുണ്ടാകാൻ സാധിക്കും. ഇനി ഇങ്ങനെയുള്ളവർ ചിലപ്പോൾ ഏത് സ്ഥലത്ത് ചെന്നാലും അവിടേക്ക് വല്ലാത്തൊരു ആകർഷണ സ്വഭാവം ഉണ്ടാകും. ഉദാഹരണം, ഒരു കടയിൽ പോയി, അവിടെ വലിയ തിരക്കൊന്നുമില്ല, നല്ല ഓറ എക്സ്പാൻഡ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി അവിടെ ചെന്ന് കഴിഞ്ഞാലോ പിന്നീട് അവിടെ തിരക്കോട് തിരക്ക് തന്നെയായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സവിശേഷതകൾ മനുഷ്യന്റെ ഓറയിലൂടെ തന്നെ, പവറിലൂടെ തന്നെ ചുറ്റുമുണ്ടാകുന്നു. ഇനി ഓറ ശൂന്യത ഉണ്ടെങ്കിലോ അവിടെ ക്ലാരിറ്റി ഇല്ലെങ്കിലോ ഇതെല്ലാം നേരെ തിരിച്ചും സംഭവിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും രക്ഷപ്പെടുന്നില്ല. അപ്പൊ ഇതിനൊക്കെ വേണ്ടി ഇതെങ്ങനെയാണ് ഓറ കണ്ടാമിനേറ്റഡ് ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. അതിതാണ് കാർമിക് എഫക്റ്റ് എന്ന് പറയുന്നത്, കർമ്മത്തിന്റെ എഫക്റ്റ്. കാർമിക് എഫക്റ്റ് രണ്ട് രീതിയിലുണ്ട്, ഗുഡ് ഓർ ബാഡ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന, ചെയ്തു പോരുന്ന ഏത് കാര്യത്തിന് പിന്നിൽ ഒരു കോസ് ഉണ്ട്, കോസ് ആൻഡ് എഫക്റ്റ് എന്ന് പറയും. സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്നതുകൊണ്ട് അതിനപ്പുറമുള്ളതുണ്ട്. അതിനപ്പുറമുള്ളതിനെ പറ്റി നമ്മൾ ഈ ഒരു രംഗം മനസ്സിലാക്കുമ്പോഴേ അറിയുള്ളൂ. അതായത് കർമ്മദോഷം, സഞ്ചിത കർമ്മം, ജനിതക കർമ്മം, ആർജിത കർമ്മം, ഇതിന്റെയൊക്കെ ഒരു എഫക്റ്റ് ഈ Energy ഫീൽഡിൽ പിടിച്ചു കഴിഞ്ഞാൽ കരിപടലം പിടിച്ചതുപോലെയാണ്. ചില അടുക്കളയിലൊക്കെ കിടക്കുന്ന പഴയ അടുക്കളയിൽ വിറകടുപ്പൊക്കെ കത്തിക്കുന്ന അടുക്കളയിൽ ബൾബുണ്ടല്ലോ, കരി പിടിച്ചിരിക്കും. അകത്ത് പ്രകാശമുണ്ട്, പക്ഷെ പുറത്തേക്ക് പോകുന്നില്ല. ഈ കരിപടലമാണ് നമ്മുടെ കാർമിക് എഫക്റ്റ്. ഇതിനെ മനസ്സിലാക്കി ക്ലെൻസ് ചെയ്ത് ക്ലീൻ ചെയ്ത് ആദ്യം കറക്റ്റാക്കി നിർത്തുക. പിന്നെ ഡെയിലി ഇത് പിടിക്കാതിരിക്കാൻ വേണ്ട ഉപാസന ക്രിയകൾ ഡെയിലി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ എപ്പോഴും ഇത് അലൈൻഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ഓരോരോ ദിവസങ്ങളും അനുഭവങ്ങൾ നമ്മളെ തേടി വരികയൊക്കെ ചെയ്യും. ഇതാണ് അതിന്റെ പരിഹാര മാർഗം. അതിന് ചിട്ടയായ ഒരു ജീവിതശൈലിയിലും ചിന്താശൈലിയിലും കണ്ടാമിനേഷൻ വരാതെ ഇനി മുതൽ കൂട്ടിയാലും നമ്മുടെ ഓറയെ പവർഫുൾ ആകും. ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കാൻ ഡ്രൈവിംഗ് സ്കൂൾ പോലെ പലതും പഠിക്കാനായിട്ടൊക്കെയാണ് നമ്മുടെ സെന്ററിലേക്ക് പലരും വരുന്നത്. ഓറ ക്ലെൻസ് ചെയ്ത് ഇത്രയും നാളത്തെ കാർമിക് എഫക്റ്റിനെ കളഞ്ഞുകൊണ്ട് ഇനി അത് തുടർന്ന് മെയിൻറ്റെയിൻ ചെയ്യുവാനായിട്ട് aura regeneration and സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയുന്ന സെക്ഷൻ ഞാൻ കൊടുക്കാറുണ്ട്. അതൊരു ഹാഫ് ഡേ സെക്ഷനാണ്. ഒരു ഒമ്പതര തൊട്ട് ഒന്നര, എറണാകുളം സെന്ററിൽ മാത്രമേ ഉള്ളത്. നേരത്തെ ബുക്ക് ചെയ്ത് വരുന്ന മൂന്നോ നാലോ പേർക്ക് വെച്ച് ഓരോ ദിവസം കൊടുക്കാറുള്ളൂ. അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തേക്ക് മാത്രമേ ടൈം കൊടുക്കാറുള്ളൂ. അങ്ങനെ വൺസ് ക്ലെൻസ് ചെയ്ത് പിന്നീട് അത് നിലനിർത്തി പോകുമ്പോഴാണ് ഓറയെ ശരിക്കും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ബിൽഡപ്പ് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് നേടേണ്ടതെല്ലാം നിങ്ങളുടെ ശക്തിയിലൂടെ പ്രപഞ്ച ശക്തിയിൽ അടങ്ങിയിരിക്കുന്നതിനെ ആകർഷിച്ചെടുത്തുകൊണ്ട് പുതിയൊരു തലത്തിലേക്ക് എത്താൻ സാധിക്കും. ഇതൊരു വേ ആണ്, വൺ ഓഫ് the way. നമ്മൾ മനുഷ്യൻ ഡെവലപ്മെന്റ് ഒരുപാട് മാർഗങ്ങളിൽ ഒരു അതീവ പ്രാചീന കാലം മുതൽ അനുവർത്തിച്ചു പോരുന്ന വ്യത്യസ്ത ശൈലിയിലാണ് രീതിയാണ് ഓറ റിജുനുവേഷൻ ട്രെയിനിങ് സെക്ഷൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിലേക്കും പങ്കെടുത്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമ്മുടെ ഒരു ഗ്രൂപ്പിലുള്ളവർ മാറിക്കൊണ്ടേയിരിക്കുന്നു. ചിന്തയ്ക്ക് വിടുകയാണ്. ഇന്നത്തെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.